ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചെറിയൊരു അടുക്കള വിശേഷമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ video ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, കൂടെ ഒരു ലൈക്കും കൂടി അടിക്കണം കേട്ടോ. അപ്പോൾ രാവിലെ ചായയുടെ പണിയൊക്കെ കഴിഞ്ഞതാ, ചോറിനൊക്കെ വെള്ളം വെച്ച് അതിൻ്റെ ഇടയിൽ കുറച്ച് തുണിയൊക്കെ തിരുമ്പാണ്ടായി കേട്ടോ. അതൊക്കെ തിരുമ്പി കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് കയറിയതാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് വെയിൽ കുറവുള്ളൊരു സമയമായതുകൊണ്ട് തന്നെ തുണിയൊന്ന് വേഗം തിരുമ്പിയിടാൻ വിചാരിച്ചിട്ട് ഒരുപാടുണ്ടേനി. അപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷം ചോറിന് വെള്ളം വെക്കാൻ വേണ്ടി വന്ന് ചോറൊക്കെ വെള്ളമൊക്കെ എടുത്ത് വെച്ച് തീയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് കത്തിച്ചിടുന്നുണ്ട് കേട്ടോ. തീ കത്തിക്കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ കുറച്ച് ചേരിയും കൂടെ വെച്ച് കൊടുത്ത് വിറകിൻ്റെ കൂടെ. പിന്നെ ഇതാ കയ്പുണ്ട് കേട്ടോ, ഒരു മൂന്ന് കയ്പുണ്ട്. ആ കയ്പ ഒന്ന് മുറിക്കണം, ഉപ്പേരി ഉണ്ടാക്കണം. പിന്നെ അയിലുണ്ട്, അതൊന്ന് കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അത് ഫ്രീസറിൽ വെച്ചോണ്ട് നല്ല ഐസായിണേ. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ച് കുറച്ച് നേരം കിടക്കട്ടെ വിചാരിച്ച് അതിന് ഇടയിൽ നമുക്ക് കയ്പ മുറിച്ചെടുക്കണം. കുറച്ച് ദിവസമായി കയ്പ കൊണ്ടുവന്ന് വെച്ചിട്ട്, അപ്പോൾ അത് ഇനി ഇന്ന് മുഴുവൻ എടുത്തില്ലെങ്കിൽ കേട് വന്നു പോകും. അപ്പോൾ ഞാനത് മുഴുവൻ എടുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കട്ടെ. ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് തിന്നു പോകുമെന്ന് വിചാരിക്കാമല്ലോ. അപ്പോൾ ഞാൻ മീനൊക്കെ വെള്ളത്തിലിടാൻ വെച്ച സമയം കൊണ്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ അതിൻ്റെ കയ്പേൻ്റെ മുൻഭാഗവും ബാക്ക് ഭാഗവും ഒക്കെ ഒന്ന് അങ്ങോട്ട് ചെത്തി മാറ്റുകയാണ് കേട്ടോ. നല്ലൊരു കളറ്, വെള്ള കളറ് കയ്പയാണ്. വലിയ കയ്പൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് അത്യാവശ്യം കഴി കയ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒന്ന് ചെറുതാക്കി മുറിച്ചിട്ടേ വേഗം ഉപ്പിലിട്ട് വയ്ക്കാൻ വിചാരിക്കാം കേട്ടോ. ഉപ്പിൻ്റെ വെള്ളത്തിലിട്ട് വെച്ചാൽ കുറച്ച് കയ്പ്പ് പോകുമെന്നൊക്കെ കേട്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വേഗം അത് മുറിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ എടുത്തേക്ക് കേട്ടോ. നല്ല മൂത്ത കുരുവാണ്. ചിലപ്പോൾ അവിടെ എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് മുളച്ച് വരും. കാരണം ഞങ്ങൾ കയ്പ കൊണ്ടുവന്നാൽ ഇങ്ങനെ കുരു ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലോണം വള്ളി പടർന്നു പോയിട്ട് ഒരുപാട് കയ്പ കിട്ടലുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കയ്പ കിട്ടലുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് ഒരു പ്രാവശ്യം ഒരുപാടുണ്ടായി നോക്കിയപ്പോൾ നല്ലോണം അതൊന്ന് പറിച്ചിട്ട് ഞങ്ങൾ ഉപ്പേരിയും കറിയും ഒക്കെ ഉണ്ടാക്കിന് കേട്ടോ. സൂപ്പറായിട്ടുണ്ടേനി. അപ്പം ഞാൻ വിചാരിച്ചു ഈ കുരു എവിടെയെങ്കിലും ഒന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കയ്പ കിട്ടിയാലോ. അപ്പോൾ അതവിടെ എടുത്ത് വെച്ചിന്. ഇനി സമയം കിട്ടുമ്പോൾ അതവിടെ കൊണ്ടുപോയി പുറത്തേക്ക് ഒഴിവാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ച് പ്രത്യേകമായിട്ട് ഡെവറയിലിട്ട് മാറ്റി വെച്ചിന്. പിന്നെ അതാ നമ്മൾ കയ്പ അരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം ഒരു ഡെവറയിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് കുറച്ച് ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കണം. കുറച്ച് നേരം ഇട്ട് വെക്കുക. അതിന് ശേഷം നമുക്ക് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കുക. അപ്പോഴേക്കും ചോറിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തിളയ്ക്കട്ടെ. വെള്ളം തിളച്ച് കിട്ടാൻ കുറച്ച് പ്രയാസമുണ്ട്. തീ കത്തി പിടിക്കാനും കുറച്ച് പ്രയാസമായിന് അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അതിലേക്ക് ഇങ്ങനെ ഓലക്കൊടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ കത്താനായിട്ട്. അപ്പം ആ ഒരു അടുക്കള പണിയും തിരക്കിലൊക്കെയാണ്. ഇന്ന് അത്യാവശ്യം നേരം വൈകിയാണ് പുറത്തത്തെ പണി കഴിഞ്ഞ് കയറുമ്പം തന്നെ. എന്നാലും കുഴപ്പമില്ല, ആദ്യം ഇത് തിരുമ്പൽ കഴിയട്ടെ വിചാരിച്ച് നിന്നതാ നിന്നതാട്ടോ എന്ന്. എന്നിട്ട് ചോറും കറിയും വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഉപ്പൊക്കെ ഇട്ട് വെച്ച്. പിന്നെ അപ്പോഴേക്കും അമ്മ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോയി വന്നിട്ടോ. അമ്മ പോയി വരുമ്പോൾ കുറച്ച് ഞണ്ട് കൊണ്ടുവന്നേ, ചെറിയ ചെറിയ ഞണ്ട് കുട്ടികൾ. അപ്പോൾ ആ ഞണ്ടൊന്ന് മുറിച്ച് തരികയാണ് അമ്മ. അപ്പോഴേക്ക് വെള്ളം തിളച്ചപ്പോൾ ഞാൻ അരി ഇടാൻ നിന്ന് കേട്ടോ.
അപ്പം ഞണ്ടും കുട്ടികളൊക്കെ ഒന്ന് മുറിച്ച് സൈസാക്കി തരുന്നുണ്ട്. നേരം വൈകിയാണ്, സമയം ഒരു മണിക്കാവാനായി. അപ്പോൾ വേഗം അത് മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ അയിലയുണ്ട് മുറിക്കാൻ. ഇന്ന് അയില കറി ഉണ്ടാക്കണം. ഞണ്ട് കറി വെച്ചാൽ നായക്കുട്ടികൾ തിന്നൂല, അതുകൊണ്ട് അയിലൊന്ന് മുളകിടണം. പിന്നെ ഒരു നാലഞ്ച് അയില പൊരിക്കണം. അബിക്ക് എന്തായാലും ചെറുത് എന്തേലും വേണം. അപ്പോൾ കയ്പുപ്പേരി ഉണ്ടാക്കണ്ടല്ലോ അമ്മ, അത് അമ്മ അല്ലേ തിന്നുള്ളൂ, എനിക്ക് മീൻ എന്തേലും പൊരിച്ചു തരണമെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ അയില ഒന്ന് പൊരിക്കാൻ വിചാരിച്ച്. അങ്ങനെ അമ്മ എന്തായാലും ഞണ്ട് മുറിച്ച് കഴിഞ്ഞാൽ അതൊന്ന് മുറിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ബാക്കി ചില്ലറ പണികളൊക്കെ എടുക്കട്ടെ. അപ്പോഴേക്കും നമ്മളെ തീ കെട്ടപ്പോഴേ കടലാസ് കത്തിച്ചൊന്ന് വെച്ച് കൊടുത്തതാണ്. തീ കത്തി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ സൂപ്പറായിട്ടോ. എവിടേക്ക് ഇടയിൽ എവിടെയെങ്കിലും ഒന്ന് കെട്ടുപോയാലാണ് ആകെ പണി കിട്ടുക. അപ്പോൾ അമ്മ ഇത് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ഞണ്ടാണ്, വലിയ കുഴപ്പമില്ല, നല്ല കനമുണ്ട് കേട്ടോ, നല്ല കാമ്പൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അമ്മ അത് മുറിക്കട്ടെ, ബാക്കി പണികളൊക്കെ ചെയ്യുക. തീ കത്തിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ പിന്നെയും കെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ചേരിയൊക്കെ എടുത്ത് വെച്ച് കൊടുത്തിട്ട് ഇനി അതൊന്ന് പുകഞ്ഞ് പുകഞ്ഞ് കത്തിക്കോളും, പ്രശ്നമില്ല. അപ്പോൾ ഇനി ചോറൊക്കെ ആവണം. അപ്പോഴേക്കും നമ്മൾ കയ്പയൊന്ന് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിനെ. കയ്പയിൽ കുറച്ച് പച്ചമുളകൊക്കെ അരിഞ്ഞിടുന്നുണ്ട്. അത്യാവശ്യം കൈ കയ്പുണ്ടെന്ന് പറഞ്ഞില്ലേ, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. കയ്പ നല്ലോണം വേവിച്ച് കറി വെച്ചാൽ, സോറി ഉപ്പേരി വെച്ചാൽ അത്യാവശ്യം വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നല്ല തിളച്ച വെള്ളമുണ്ട്, ആ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഞാൻ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കൂല കേട്ടോ, കുറച്ച് തിളച്ച വെള്ളമുണ്ട് അത് ഒഴിച്ച് കൊടുക്കും. കാരണം വെളിച്ചെണ്ണയിൽ മാത്രം വേവണ്ട, അടി പിടിക്കുമെന്ന് വിചാരിച്ചിട്ട് വെള്ളവും വെച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇന്ന് കയ്പ ഉപ്പേരി ഞണ്ട് ഫ്രൈ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അയില കറി വെച്ചാൽ നായ്ക്കുട്ടികൾക്കും കഴിക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ ആ ഒരു പണിയിലേക്കാണ്. അപ്പോൾ അമ്മ ഞണ്ട് മുറിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം ഒന്ന് ഉള്ളി അരിയട്ടോ. ഒരു മൂന്ന് ഉള്ളി ഉണ്ടായി, ആ ഉള്ളി എടുത്ത് അരിയുണ്ട്. നമുക്കതുകൊണ്ട് ഫ്രൈ ഉണ്ടാക്കാം, ഉള്ളതുകൊണ്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അത്രയ്ക്ക് തന്നെ ഉള്ളൂ, ചെറിയ ഞണ്ട് കുട്ടികളല്ലേ, അപ്പോൾ അത്രക്കൊക്കെ തന്നെയുള്ളൂ. അതുകൊണ്ട് വേഗം ആ ഒരു പണിയിലൊക്കെയാണ്. അപ്പോഴേക്കും ഇവിടെ അബിയും നന്ദും കൂടി ചെറിയൊരു സ്റ്റണ്ടൊക്കെ നടന്ന് അവരെ അതിൽ നിന്ന് ആശ്വസിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി. ഏട്ടനും അനിയത്തിയും ഏത് നേരവും ഇങ്ങനെ തന്നെയാട്ടോ ഗൈസ്. വീട്ടിലുണ്ടെങ്കിൽ പിന്നെ ഓരോ കഥ ഒന്നും പറയണ്ട, നമ്മൾ ഓരോ വൈത്താലടക്കണം. പരീക്ഷ കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ നന്ദുമോള്. അപ്പോഴേക്കാണ് അവർ രണ്ടാളും ഇവിടെ സ്റ്റണ്ട് ഉണ്ടായതൊക്കെ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ പണിയിലേക്ക് തന്നെ പോന്നു കേട്ടോ. അപ്പം ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തപ്പോൾ പിന്നെ തക്കാളി അരിയാണ്, രണ്ട് തക്കാളി എടുത്താണ്, രണ്ട് മൂന്ന് പച്ചമുളകും ഉണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണ തിരക്കിട്ട പണിയില്ല കേട്ടോ. ഇനി സമയമില്ല, സമയം രണ്ട് മണിയാകുമ്പോഴേക്കും നമ്മളെ ലൈവിൻ്റെ ടൈം ആവും. അപ്പോഴേക്കും നമ്മൾ അടുക്കളയിലെ പണിയൊക്കെ കഴിയണം. അതിൻ്റെ ആ ഒരു ബേജാറിലാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രൈ ഉണ്ടാക്കാൻ പോവാണ്. ഉപ്പേരി അടുപ്പത്ത് വേവാൻ അവിടെ ഇങ്ങനെ കിടന്ന് വേവുണ്ട് കേട്ടോ. ചെറുതായിട്ട് തീ കത്തിച്ച് കൊടുത്തിന്. അപ്പോൾ അതവിടെ കിടന്ന് വേവുമ്പോഴേക്കും നമുക്കിവിടെ ഇതിൻ്റെ മസാലയൊക്കെ ഉണ്ടാക്കാം. വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് ചൂടാകുമ്പോഴേക്ക് വെളുത്തുള്ളി ചതച്ച് വെച്ചതുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കണം. അത് ലേശം ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഞണ്ട് ഫ്രൈ ഒക്കെ ഉണ്ടാക്കി നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അധികം ആൾക്കാരും ഉണ്ടാക്കി നോക്കായിട്ടല്ല, ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവരൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്.
ഇങ്ങനെ തേങ്ങ അരച്ച് കറി വെച്ചാലും അടിപൊളിയാട്ടോ. അപ്പോൾ അബി പറഞ്ഞു അമ്മ തേങ്ങ അരച്ച് കറി വെച്ചാലോ, പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഫ്രൈ ഉണ്ടാക്കാം. അങ്ങനെ ഉള്ളി വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഇതിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം അവിടെ വെച്ചാൽ അത് സൂപ്പറായിട്ട് വഴന്ന് വരും. അപ്പോൾ നമ്മളെ അടുക്കളയിൽ നിന്ന് ഇങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസ് സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ ചായയൊക്കെ കുടിച്ച് വരുന്നുണ്ട്. ചപ്പാത്തിയും മത്തിക്കറിയും ഉണ്ടായിന്, അത് കുടിക്കുകയാണ് കേട്ടോ ആൾ ട്യൂഷൻ വിട്ട് വന്നപ്പോഴേ. അപ്പോൾ അതാ കയ്പ നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. അത്യാവശ്യം വെന്ത് വരുന്നുണ്ട് കേട്ടോ. എന്നാലും കുറച്ചും കൂടി ഒന്ന് ഉടയാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കത്തിക്കാൻ വിചാരിച്ച്, അല്ലെങ്കിൽ എന്താണ് അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും, നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ. ഞാൻ അങ്ങനെ വെളിച്ചെണ്ണ അധികം ഒഴിച്ച് കൊടുക്കും കേട്ടോ കയ്പയിൽ. അപ്പോൾ അതാ മസാല ഇട്ട് കൊടുക്കണം. അപ്പോഴേക്കും നമുക്ക് ഈ ഞണ്ടൊക്കെ മുറിച്ച് വെച്ചത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ച് തന്നതാട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റായി വരണേ ഉള്ളൂ. ഉപ്പേരി ഇവിടെ റെഡി ആവണേ ഉള്ളൂ. ഞണ്ട് അവിടെ എടുത്ത് വെച്ചിന്. ഇനിയിപ്പോൾ അയലക്കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞല്ലോ. അയലക്കറിയിലേക്ക് കുറച്ച് മസാലകളൊക്കെ ഇട്ട് വെച്ചിന്. പിന്നെ പൊരിക്കാനുള്ളതിലേക്ക് കുറച്ച് മസാല ഇട്ട് വെച്ചിന്. പുളി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിന്. അങ്ങനെ അങ്ങനെ ഇങ്ങനെ തിരക്കിട്ട പരിപാടി. ഞാനും അമ്മയുണ്ട് കേട്ടോ. അമ്മ എന്നെ സഹായിക്കാൻ വന്നണേ. അമ്മ ഇപ്പം ചെറിയ ചെറിയ പണികളൊക്കെ എടുത്ത് എന്നെ സഹായിച്ചു തരും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഭാരപ്പെട്ടതൊന്നും ചെയ്യലില്ല. ഇങ്ങനെ മീൻ മുറിക്കുക, ഉപ്പേരിക്ക് അരിഞ്ഞുതരിക, അങ്ങനെയുള്ള ചില്ലറ ചില്ലറ പണികളൊക്കെ അമ്മ ചെയ്തു തരും കേട്ടോ ചില ദിവസങ്ങളിലൊക്കെ. അപ്പം നമുക്കൊരാശ്വാസമല്ലേ. അങ്ങനെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഞാനും ചോറിൻ്റെ ചെമ്പൊക്കെ ഒന്ന് ഇറക്കി കേട്ടോ. കാരണം ചോറ് ഊറ്റി കൊടുത്തില്ലെങ്കിലേ അലിഞ്ഞു പോവും. റേഷൻ കടയിലെ അരിയാണ്. അത്യാവശ്യം വെന്ത് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ ഇറക്കി കൊടുക്കണം. അങ്ങനെ അത് ഇറക്കി ഒരു സൈഡിലൊക്കെ വെച്ച് ഊറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ മസാലകളൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ഉള്ളിയിൽ ഉള്ളി റെഡി ആയിനെ. അപ്പോൾ ഉള്ളിയിലേക്ക് മുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല അതൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചിക്കൻ മസാല ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ ഞാൻ. ഞണ്ടിൻ്റെ ഫ്രൈയിലൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ. അത് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. ഇന്ന് ആദ്യമായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഇടുമൊന്നുമല്ല. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് ഇനി അതിലേക്ക് നമുക്ക് ഞണ്ട് ഇട്ട് കൊടുക്കണം. അപ്പം ഈ മല്ലിപ്പൊടി ഇടാൻ മറന്നുപോയി കേട്ടോ. മല്ലിപ്പൊടി ഇപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു. പാക്കറ്റ് വാങ്ങിയത് ഇനി ഒരുപാട് വാങ്ങി പൊടിച്ച് വെക്കലൊന്നുമില്ല. ആവശ്യത്തിന് ഇങ്ങനെ പാക്കറ്റ് വാങ്ങും. ചില സമയം നമ്മൾ പൊടിച്ചത് വാങ്ങും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഉള്ളത് കൊണ്ട് ഇതാ നല്ല അടിപൊളിയായിട്ടൊരു റോസ്റ്റ് ഉണ്ടാക്കാൻ വിചാരിച്ച് ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഞണ്ട് ഇട്ട് കൊടുത്ത്, ചെറിയ ചെറിയ ഞണ്ടുകളാണേ, അതൊക്കെ ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഓവറായിട്ട് ഗ്രേവി ഇല്ല കേട്ടോ, കാരണം ഉള്ളി ലേശം കുറവാണ്. അപ്പം ഞാൻ അതിനനുസരിച്ച് മാത്രമേ മസാലകളും ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്കത് മതിയല്ലോ ഉച്ചയ്ക്കൊരു നേരം. പിന്നെ രാത്രിത്തേക്കുണ്ടെങ്കിൽ രാത്രിത്തേക്ക് എടുക്കാം. പിന്നെ അയലക്കറി വെക്കണ്ടല്ലോ. ഇനിയിപ്പം ഞണ്ട് ഫ്രൈ ഉച്ച വരെ ഉള്ളെങ്കിൽ രാത്രിത്തേക്ക് അയലക്കറി എടുക്കാം. അങ്ങനെ ഓരോ പ്ലാനിങ്ങിലാണ്.
ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ അതൊക്കെ സെറ്റാവണതിൻ്റെ ഇടയിൽ ഉപ്പേരി ഇതുവരെ ആയിട്ടില്ല കേട്ടോ. പിന്നെ ഞാനൊന്നുകൂടെ ഒന്ന് ഇളക്കിയൊക്കെ നോക്കി ഉഷാറാക്കി എടുക്കുന്നുണ്ട്. വെന്തുണ്ടാകുമെങ്കിലും ഒന്ന് അലിഞ്ഞ് വേവാഞ്ഞാൽ ഒരു സുഖമില്ല കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ വേവ് നോക്കുകയാണേ. അപ്പോൾ നമ്മളെ ചോറൊക്കെ അമ്മ അവിടെ ഊറ്റുണ്ട്. അങ്ങനെ ഇപ്പം ഒന്ന് നല്ലൊരു ഇത് വെയിലുള്ള ദിവസവും കാര്യങ്ങളൊക്കെ ആയപ്പം അമ്മ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ ഒന്ന് പോയി വന്നതാട്ടോ. കുഴപ്പമില്ലാതെ അതൊക്കെ ടെസ്റ്റ് ചെയ്ത് വന്ന് അപ്പോഴാണ് ബാക്കി കാര്യങ്ങളൊക്കെ കൂടെ കൂടി ചെയ്ത് തന്നതൊക്കെ. അപ്പം ഞാൻ ചോറ് ഊറ്റിയെടുക്കുന്നുണ്ട്. കറി ഞാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ. നമ്മളെ ഉപ്പേരിയും എന്താ പറയുക നമ്മുടെ ഞണ്ട് ഫ്രൈ ഒക്കെ അവിടെ റെഡി ആവണ്ടേ. അത് വേവണേൻ്റെ ഇടയിൽ കൂടെ നമ്മൾ അടുക്കളേൻ്റെ അവിടേക്കൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. വെള്ളം ഇങ്ങനെ അവിടെ ചിന്തി കിടക്കണ കാണുമ്പോൾ ഭയങ്കര ഒരു പൊറുതിയേടാ. അപ്പം അടുക്കളയിൽ പണിയെടുക്കണതിൻ്റെ കൂടെ തന്നെ അവിടെ അങ്ങനെ തുടച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതൊരു ശീലമായ കാര്യമാണ്, കുറേ ആയിട്ട് അങ്ങനെ തന്നെ ചെയ്യും. നമുക്കതൊരു അസ്വസ്ഥത പോലെയാണ്. അപ്പോൾ കുറേ പാത്രങ്ങളൊക്കെ കഴുകാണ്ടായി, അതൊക്കെ കുറച്ച് കഴുകി വെച്ച് ഇനി കുറച്ചുകൂടെ കഴുകാണ്ട് അതൊക്കെ സിങ്കിലിട്ട് വെച്ചിട്ടാണ് ചോറ് ഊറ്റാൻ നിന്നത്. അപ്പോൾ ഇനി നമുക്ക് ഞണ്ട് ഫ്രൈ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്ക് അടിയിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആ ടേസ്റ്റ് ആകെ അങ്ങോട്ട് മാറും. അപ്പോൾ ഞാനത് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഞണ്ടൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ഹാപ്പിയാണ്, മക്കൾക്കും ഇഷ്ടമാണ്. പക്ഷേ എന്നും ഇത് വാങ്ങിയാൽ നമുക്ക് ചിലപ്പം വയറിന് പിടിക്കില്ല. ഈ ഞണ്ട് എന്ന് പറയുന്നത് അത്ര വലിയ നല്ല സാധനമൊന്നുമല്ല. വയറിന് പിടിച്ചിട്ടില്ലെങ്കിൽ ആകെ പണി കിട്ടും. അങ്ങനെ നമുക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കിട്ടിയ സമയത്ത് നല്ല ടേസ്റ്റി ആയിട്ടൊരു റോസ്റ്റൊക്കെ ഉണ്ടാക്കുക എന്നല്ലാതെ എപ്പോഴൊന്നും വാങ്ങലില്ല. മീൻ കൂട്ടണ പോലെയല്ല നമ്മൾ ഈ തോടുള്ള ഇതൊക്കെ കഴിക്കണതേ. അങ്ങനെ ആ ഒരു പണിയിൽ ചെയ്തുകൊണ്ടിരിക്കണ നേരം കൊണ്ട് ഇതാ നമ്മളെ കയ്പുപ്പേരിയായി. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് നമുക്ക് ഈ ചീനച്ചട്ടി വേണം, ഈ ചന ചീനച്ചട്ടിയിൽ വേണം ഇനി മീൻ പൊരിക്കാൻ. അപ്പോൾ ചോറ് രാത്രിത്തേക്കും കൂടി കണക്കാക്കി വെക്കണതാട്ടോ. അതുകൊണ്ട് ഞാൻ വലിയ പാത്രത്തിൽ ഊറ്റിയിടണത്. ഉച്ചയ്ക്കൊരു നേരം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചില സമയം വൈകുന്നേരത്തിന് തികയൂല. അപ്പം ഞാൻ വേറെ എന്തേലും ചെയ്യും. ചിലപ്പം ചോറ് തന്നെ ഉണ്ടാക്കും, അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കും. അങ്ങനെയൊക്കെ ആയിട്ടാണ്. അപ്പം ഞാൻ ആ ചീനച്ചട്ടി ഒന്ന് കഴുകിയെടുക്കട്ടെ, അതിലാണ് മീൻ പൊരിക്കണത്. അപ്പോൾ അതിൽ മീൻ പൊരിച്ചാലൊക്കെ പെട്ടെന്ന് മറിച്ചിടാനൊക്കെ കിട്ടും. അതുകൊണ്ട് നമ്മൾ ചീനച്ചട്ടിയിൽ പൊരിക്കാൻ വിചാരിച്ചിട്ടിതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലോണം വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് ഇനി അതൊന്ന് ചൂടാവണ വരെ നമുക്ക് ഞണ്ട് ഫ്രൈ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ശരിക്കും ഇതൊക്കെ എനിക്ക് ചോറ് വെന്തിട്ട് അടുപ്പത്ത് ചെയ്യാനുള്ള പണികളേ ഉള്ളൂ കേട്ടോ. പക്ഷെ നമ്മളെ ടൈം ടൈമാണല്ലോ ഏറ്റവും വലുത്. അപ്പോൾ രണ്ട് മണിയാകുമ്പോഴേക്കും എനിക്ക് എൻ്റെ അടുക്കള പണി എല്ലാം കഴിയണ്ടേ, ലൈവ് ഇടേണ്ട സമയമാകുമ്പോഴേക്കും. അതുകൊണ്ടാട്ടോ ഗ്യാസും കൂടെ ഞാനിന്ന് ഉപയോഗിച്ചത്. അല്ലെങ്കിൽ ഞാൻ ഗ്യാസ് അങ്ങനെ ഉപയോഗിക്കില്ല. ചോറ് വെന്ത അടുപ്പത്ത് തന്നെ എല്ലാം ചെയ്യും, അതാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് ഗ്യാസുമിലേക്ക് തന്നെ പിടിച്ചതാണ് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞണ്ട് ഫ്രൈ ആവണ്, മീൻ പൊരിക്കാനിട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്നായിട്ട് ഒന്ന് വേഗം ചോറ് കഴിക്കണം, നല്ല വിശപ്പുണ്ട് അത്യാവശ്യത്തിന്. ഇടയിലൊന്നൊരു ചായയും കാര്യമൊന്നും കുടിച്ചിട്ടില്ല, രാവിലെ ചായ കുടിച്ചതാണ്.
അപ്പോൾ അയലക്കറി ഇവിടെ ആവണ്ട്. ചെറിയൊരു മുളകിട്ട കറി കേട്ടോ. കാരണം നായ്ക്കുട്ടികൾക്ക് അങ്ങനത്തെ കറിയാണ് ഇഷ്ടം. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ചെറിയ മുളകിട്ട കറി ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ കയ്പുപ്പേരി ഇവിടെ റെഡിയായി, ചോറ് റെഡിയായി, നമ്മുടെ എന്താ പറയുക മീൻ പൊരിച്ചത്, ഞണ്ട് ഫ്രൈ എല്ലാം റെഡിയായി. അപ്പോൾ നമ്മുടെ ചെറിയൊരു video ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മുടെ കൂട്ടുകാർക്ക് നമ്മുടെ video ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബൈ, സി യു.